ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്തെന്ന് വെച്ചെങ്കിൽ ഇന്ന് ആങ്ങളെ surprise ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അവന് ആരോടും പറയേണ്ടതാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ആ സമയത്തായതുകൊണ്ട് എല്ലാവരും പുരലുണ്ടായതുകൊണ്ട് എനിക്ക് എല്ലാ ഐറ്റംസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഓനിക്കായിട്ട് ഉണ്ടാക്കിയിട്ട് വെച്ചതല്ല, അവന് പറയാണ്ട് വന്നതായിരുന്നു. നോമ്പ് തുറന്ന ടൈമിന് തന്നെ ആയിട്ടുണ്ടായിരുന്നു അവന് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ എല്ലാം സ്നാക്സ് ഐറ്റംസ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിയായിരുന്നു, പിന്നെ കുറച്ചൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ നോമ്പ് തുറന്ന സമയത്ത് തന്നെ ആയിരുന്നു എത്തിയത് കൊണ്ട് നമ്മളെല്ലാവരും നോമ്പ് തുറക്കാനായിട്ട് ഒന്നിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടായിട്ട് എങ്ങനെ എത്തിയത് എങ്ങനെ വന്നത് എന്നൊക്കെ അതിൻ്റെ ഒരു ഇതിൽ തന്നെ ആയിരുന്നു കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അവന് വന്നിട്ടുണ്ടായിരുന്നു, വേറെ ആർക്കും വന്നത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ ആ സമയത്തായതുകൊണ്ട് ഞാൻ ഓൻ്റെ ഒന്നിച്ച് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജ്യൂസും സ്നാക്സൊക്കെ ടേബിളെല്ലാം സെറ്റായിരുന്നു കേട്ടോ. സമയം 6:30 മണിയായി. 6:40-നാണ് മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിള്ളേരെല്ലാം വന്നിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും മുനാഷിഫാക്കൊക്കെ നല്ല surprise ആയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ സർപ്രൈസ് ഒരു സർപ്രൈസ് തന്നെയല്ലേ, അവർക്ക് സർപ്രൈസ് തന്നെ ആയിരുന്നു കേട്ടോ. കാരണം പ്രതീക്ഷിക്കാത്തൊരു വരവായിരുന്നു. കുറേ വർഷമായിരുന്നു നോമ്പിന് നാട്ടിലില്ലാത്ത. അങ്ങനെ നോമ്പും കൂടാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നതാണ് കേട്ടോ. നോമ്പിന് ഗൾഫിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം നോമ്പിന് നാട്ടിലില്ല. അപ്പോൾ ഇതൊരാഗ്രഹത്തോട് കൂടിയിട്ടാണ് വന്നതാണ്. അങ്ങനെ ആ സമയത്ത് പറയാൻ പറ്റിയിട്ടാ പറയാണ്ട് അങ്ങനെ എല്ലാവരോടും വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെ രണ്ടോ മൂന്ന് തരം ജ്യൂസ് ഉണ്ടായിരുന്നു. ബത്തക്കയും പിന്നെ കസുകുസിലെ കായെല്ലാം ഇട്ടിട്ടുള്ള കസുകുസ് സർബത്ത്, പിന്നെ ഷമാമ, അങ്ങനെ 2-3 തരം ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം ആൾക്ക് ഇഷ്ടം ബത്തക്കന്നെ കേട്ടോ. എനിക്കെല്ലാം ഇഷ്ടം ബത്തക്ക ജ്യൂസ് തന്നെയാണ്. അപ്പോൾ അധികം ആളും കുടിച്ചതും ബത്തക്ക സർബത്ത് തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ 13 വർഷത്തിന് ശേഷം എല്ലാവരും ഒന്നിച്ച് നോമ്പ് തുറക്കുന്ന കേട്ടോ. കാരണം മോന് ഗൾഫിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം തന്നെ നാട്ടിൽ നോമ്പിന് പെരുന്നാക്കില്ല. അപ്പം അങ്ങനെ നോമ്പ് കൂടാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് വന്നിട്ടാ. അപ്പോൾ ആ ഒരു വൈബ് ഇല്ലാത്തവർക്കല്ലേ മനസ്സിലാവും. ഞമ്മക്കത് പ്രശ്നമില്ലെങ്കിലും ആ നാട്ടിൽ ഇല്ലാത്തവർക്ക് അതിൻ്റെ ഒരു ഇതുണ്ടാവും. അങ്ങനെ എല്ലാവരും ഉപ്പ പേടിയെന്നായിരുന്നു നോമ്പ് തുറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉപ്പാനെ വിളിച്ചിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്നതാണ്. അങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്നിട്ടാ. സാജിയും ഷെബിയും ഉണ്ടായിട്ട് അവർ രണ്ടാളും ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ നമ്മളുള്ളവർ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്നായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു നോമ്പിനൊന്ന് നാട്ടിൽ വരണം എന്നുള്ളത്. അങ്ങനെയാണ് നോമ്പിന് നാട്ടിൽ വന്നിട്ട് ഒരു 2 ദിവസം 2 ദിവസം നോമ്പിന് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ടൊന്ന് നോമ്പ് തുറക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഇതുപോലെ 13 വർഷമായിട്ട് നോമ്പിന് നാട്ടിലില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അവർക്ക് എന്തായാലും അതിൻ്റേതായ ആഗ്രഹം എന്തായിട്ടുണ്ടാവും. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടാ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ദുബായിലെ പെട്ടി പൊട്ടിക്കൽ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഉപ്പാക്കൊന്നുമല്ല കേട്ടോ, ഇത് പറഞ്ഞങ്ങ് പറഞ്ഞങ്ങ് തീരുന്നില്ല. അതെന്താ വന്നത്, അതെന്താ ഇങ്ങനെ surprise വന്നിരുമ്പോൾ അതെന്താ അങ്ങനെ വന്നത്, പറയാണ്ട് വന്നത് എന്തേ, അങ്ങനെ പറഞ്ഞിട്ട് ഉപ്പാക്ക് അതെങ്ങനെ നിങ്ങൾ എങ്ങനെ എത്തിയത്, അപ്പോൾ ആര് കൂട്ടാൻ വന്നത്, അങ്ങനത്തെ ഒരു ടെൻഷനെല്ലാം തന്നെ കേട്ടോ ഉപ്പ ഉണ്ടായത്. എന്നുവെച്ചാൽ ഉപ്പ ചോദിച്ചുകൊണ്ടേ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ നമ്മളെ സംസാരം ഇത് മാത്രമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നോമ്പൊക്കെ തുറക്കാൻ നിൽക്കുന്ന സമയത്ത് ഉപ്പാക്ക് പീടികയിൽ ആൾ വന്നിട്ട് ഉപ്പ പുറത്തേക്ക് പോയായിരുന്നു. അങ്ങനെ ബാങ്ക് കൊടുത്തിട്ട് നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറക്കുന്നതാണ് കേട്ടോ ഇത് കാണുന്നുള്ളത്.
അങ്ങനെ ബാങ്കെല്ലാം കൊടുത്തിട്ട് നോമ്പ് മുറിക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. എന്നോട് പറഞ്ഞിട്ടാകുമ്പോൾ എനിക്കും വിശ്വാസമായിട്ടുണ്ട്. കാരണം എന്ത് പറഞ്ഞാലും വിശ്വാസമാകുന്നില്ല. കാരണം ഒരു ഇന്നലെ വരെ നേരെ സംസാരിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ സർപ്രൈസ് എന്ന് വെച്ചെങ്കിൽ ഒന്നും പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടായിട്ട് അവനെ ലാസ്റ്റ് എനിക്ക് ടിക്കറ്റ് കോപ്പി അയച്ചു തന്നിട്ടാണ് വന്നിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അത്രക്കും എനിക്ക് അവന് ട്രെയിനിലാണ്, കോഴിക്കോട്ട് നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട്ടേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. കോഴിക്കോട് നിന്ന് കാസർഗോട്ടേക്ക് ട്രെയിനിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതും ട്രെയിനിന്റെ സൗണ്ട് കേട്ടിട്ട് ഒന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, ഞാൻ വിശ്വസിക്കാനേ പറ്റിയിട്ടാ. പിന്നെ അവന് ടിക്കറ്റ് കോപ്പി അയച്ചു തന്നിട്ടാണ് കേട്ടോ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറക്കലാണ്. സർപ്രൈസായിട്ട് വന്നതും കുറേ കൊല്ലമായിട്ട് നോമ്പിന് നാട്ടിലില്ലാത്തതും അതിന്റേതായ എല്ലാ സന്തോഷം എല്ലാവർക്കും ഉണ്ടായിന് കേട്ടോ. അടിപൊളിയായിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്നിട്ട് നോമ്പ് തുറന്ന് ഇതൊരു സന്തോഷം വേറെ തന്നെയാണ് കേട്ടോ. അതിൽ നിന്ന് മിസ്സായിട്ടുള്ളത് സാജിനെയും ഷെബിനെയും മാത്രമാണ് കേട്ടോ. ഇതൊരു വല്ലാത്ത മിസ്സിങ് ആയിരുന്നു കേട്ടോ. നോമ്പ് തുറയെല്ലാം കഴിഞ്ഞിട്ട് നിസ്കാരം, ത്രാവി നിസ്കാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മളെല്ലാവരും ഫുഡാക്കുന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞിട്ട് പെട്ടി പൊട്ടിക്കാന്നുള്ള ആ ഒരു തിരക്കിലാണ് ഉണ്ടായിരുന്നത്. Nayaz പെട്ടി പൊട്ടിക്കുക പെട്ടി പൊട്ടിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ത്രാവി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പൊട്ടിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് ഇതിന്റെ ഫുഡും കൂടി കഴിച്ചിട്ടുണ്ടായിന്. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് പെട്ടി പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടി പൊട്ടിക്കുന്ന നേരെ കണ്ടു നോക്കാം. ഈ പെട്ടി പൊട്ടിക്കുമ്പോൾ മിസ്സായത് ലൈനുവിന് കേട്ടോ. കാരണം അവനിക്ക് ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഇതുപോലത്തെ പെട്ടി പൊട്ടിക്കുമ്പോൾ. അപ്പോൾ ഓനില്ലാത്ത ഭയങ്കര മിസ്സിങ് ആയിരുന്നു. അവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ പെട്ടി പൊട്ടിക്കുന്നതെല്ലാം. ഒന്നാമത് പിള്ളേർക്ക് പെട്ടി പൊട്ടിക്കുന്നതെല്ലാം ഭയങ്കര ഇഷ്ടമാണല്ലേ. ഇനി എന്തുണ്ടെങ്കിലും ഇല്ലാന്നുണ്ടെങ്കിലും പെട്ടി പൊട്ടിക്കാനൊരു പാങ്ങ് വേറെ തന്നെയല്ലേ. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെട്ടി പൊട്ടിക്കുന്നത് കാണാനെല്ലാം. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ രാത്രി കുറേ 2 മണിയെല്ലാം ആയിട്ടുണ്ടായിട്ട് കിടന്നുറങ്ങുമ്പോൾ തന്നെ അങ്ങനെ അത്താഴത്തിന് വിളിക്കുന്നുണ്ട്. 4:30 മണിയാകുമ്പോൾ എല്ലാവരും വിളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. 4 മണിയാകുമ്പോൾ വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒറ്റ ഒരാളും എണിക്കുന്നില്ല കേട്ടോ. ലൈറ്റ് ഇട്ടിട്ടും ഫാൻ ഓഫ് ആക്കിയിട്ടും ആരും എണിക്കുന്നില്ല. ഓരോന്നോരോന്നേ മെല്ലെ മെല്ലെ എണിച്ച് വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ദാ എല്ലാം ഒരു കട്ടിൽ നിന്ന് വന്നിട്ട് ഇപ്പുറത്തെ കട്ടിൽ വന്നു. ഇതായിരുന്നു ഇവിടുത്തെ മെയിൻ അവസ്ഥ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരും. അതുവരേക്കും ബായ്.